ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് പേർക്ക് ജോലി കിട്ടുള്ളൂ, എല്ലാവർക്കും ജോലി കിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യം ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക്, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അല്ലാതെ നിങ്ങൾ യൂട്യൂബിൽ തിരഞ്ഞു കഴിഞ്ഞാൽ സമയം പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവ ഞാനിവിടെ എപ്പോൾ വീഡിയോസ് വിടുന്നു ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം നിങ്ങൾക്ക് ആദ്യം മുതൽക്ക് വരെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്പർ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. അതുകൊണ്ട് മറക്കണ്ട. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പഠിപ്പിച്ച് കൊടുക്കുന്ന ഒരു ക്ലാസ്സുണ്ട്. നമ്മളറിയുന്ന ആളാണ് അവിടെ. അതിൻ്റെ വേണ്ടവർക്ക് കോണ്ടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്പർ തരാം. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയാണ് വാങ്ങിക്കുന്നത്. അതായത് മന്തി, തലശ്ശേരി ദം ബിരിയാണി, മീൽസ്, അതിൻ്റെ കറികൾ, മുട്ടക്കറി, കടലക്കറി, അങ്ങനെയുള്ള ഐറ്റംസുകൾ, അതുപോലെ തന്നെ ചായ, അതുപോലെ തന്നെ തലശ്ശേരി സ്നാക്സുകൾ, പിന്നെ ഷവർമ, അൽഫാം, റോസ്റ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അവർ പഠിപ്പിച്ച് നൽകുന്നതാണ്. പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സാണ്, ഇരുപതിനായിരം രൂപയാണ് വാങ്ങിക്കുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിൽ അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവിടെയൊക്കെ മുപ്പതിനായിരം രൂപയാണ്. ഇവിടെ ചാർജ് വളരെ കുറവാണ്, ഇരുപത് രൂപയേ ഉള്ളൂ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. ഭക്ഷണം നിങ്ങൾക്ക് വേണ്ട ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം, കിടക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പഠിക്കണം എന്നില്ല മാത്രമല്ല, അവർ ജോലിയാക്കി തരുമെന്നാണ് പറയുന്നത്. പഠിപ്പിച്ച് പതിനഞ്ച് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് ജ്യൂസിൻ്റെ മേക്കറാണ്, ജ്യൂസ് മേക്കർ പഠിപ്പിച്ചത് നിങ്ങൾക്ക് ജ്യൂസ് മേക്കറാക്കി തരും. ഏഹ് അതുപോലെ തന്നെ പണ്ടാലിപ്പണിയാണെന്നുണ്ടെങ്കിൽ ആ പണ്ടാലിപ്പണി നിങ്ങൾക്ക് ആക്കി തരും. അതുപോലെ തന്നെ നിങ്ങൾ ഏത് വേക്കൻസിയാണ് ഇവിടെ പഠിക്കുന്നതെന്ന് വെച്ചാൽ ആ പണി നിങ്ങൾക്ക് ആക്കി തരുന്നതാണ്. ഏഹ് അപ്പോൾ കുക്കിൻ്റെ പണിക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് വരെ ശമ്പളം കിട്ടും. ഏഹ് അപ്പോൾ ഇരുപതിനായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ തരാം. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്പർ വേണമെന്ന് പറയുന്നവർക്ക് നമ്പർ തരാം. നമ്പറിൽ വോയിസ് വിട്ട് കഴിഞ്ഞാൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം തരുന്നതാണ്. ഏഹ് അപ്പോൾ പരിമിതമായ ഇതുള്ളൂ, ആൾക്കാർ കുറവ് കൂടുതലാണ്, ഓരോ സ്ഥലത്തു നിന്നും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ മാസം മാസം ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് അതുകൂടി വേണ്ടവർക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഓക്കെ.